വലപ്പാട് ഉപജില്ലാ സ്കൂൾ കായികമേള സമാപിച്ചു. ഏങ്ങണ്ടിയൂർ Saint Thomas Higher Secondary School overall ഒന്നാം സ്ഥാനവും നാട്ടിക Government Fisheries Higher Secondary School രണ്ടാം സ്ഥാനവും കഴിമ്പ്രം VPM SNDP school മൂന്നാം സ്ഥാനവും നേടി. സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ വിഭാഗത്തിൽ ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് HSSനാണ് ഒന്നാം സ്ഥാനം. UP kiddies വിഭാഗത്തിൽ നാട്ടിക ഈസ്റ്റ് UP സ്കൂളും LP kiddies വിഭാഗത്തിൽ കയ്പമംഗലം RCUP സ്കൂളും LP mini വിഭാഗത്തിൽ തളിക്കുളം SNVUP സ്കൂളും ഒന്നാം സ്ഥാനം നേടി. സീനിയർ വിഭാഗത്തിൽ കഴിമ്പ്രം VPM SNDP school, junior വിഭാഗത്തിൽ GFHSS Nattika, sub junior വിഭാഗത്തിൽ RCUPS kaipamangalam, UP kiddies വിഭാഗത്തിൽ സെന്റ് തോമസ് HSS Engandiyur, LP kiddies വിഭാഗത്തിൽ SNVUPS Thalikkulam, LP mini വിഭാഗത്തിൽ UPS പെരിഞ്ഞനവും രണ്ടാം സ്ഥാനം നേടി. സമാപന സമ്മേളനവും ഉദ്ഘാടനവും സമ്മാന വിതരണവും വലപ്പാട് AO KV അമ്പിളി നിർവഹിച്ചു. വികസന സമിതി ട്രഷറർ TV Vinod അധ്യക്ഷത വഹിച്ചു. വികസന സമിതി വൈസ് ചെയർമാൻമാരായ CK Bijoy, AA Jafar, joint കൺവീനർമാരായ MA Sadiq, Saneesh PS, കായികമേള convener Sharika Sajeevan, Nattika GFHSS principal Shajrath, headmistress PV Shiny എന്നിവർ സംസാരിച്ചു.